ഹലോ മച്ചാമാരെ, Green to World പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് ഒരു പുതിയൊരു അതിഥി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അതിഥി. ഇതിനെ പല സ്ഥലത്തും പല പേരിലാണ് അറിയപ്പെടുന്നത്. മണിത്താറാവെന്നും പ്ലെയിൻ ഡക്കെന്നും അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതിന് നമ്മളൊരു ജോഡി വാങ്ങിയിട്ടുണ്ട്. ഇതിന് നമ്മൾ തൃശ്ശൂർ ജൂബിലി ഹോസ്പിറ്റലിൻ്റെ അവിടെ ജോസ് എന്ന് പറഞ്ഞ ചേട്ടൻ്റെ വീട്ടിൽ നിന്നാണ് നമ്മൾ വാങ്ങിയത്. അപ്പോൾ അവരെ വാങ്ങിയ വാങ്ങിയെന്ന് വെച്ചാൽ അഞ്ച് മാസമായ പ്ലെയിൻ ഡക്കാണിത്. ഇത് അഞ്ച് മാസമായതിന് അഞ്ഞൂറ് വെച്ചിട്ടാണ് ഒരു പീസിന് പറയണത്. അപ്പം അങ്ങനെ ഒരു ജോഡി വാങ്ങി. പ്ലെയിൻ ഡക്കിനെ വാങ്ങിയതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ നമുക്ക് നാടൻ നാടൻ താറാവില്ല, നാടൻ താറാവും ബ്രോയിലർ താറാവില്ല. അപ്പോൾ ഒരു ജോഡി ബ്രോയിലർ താറാവുണ്ട്, ഇനി നമുക്ക് വാങ്ങിക്കാനുണ്ട്. അപ്പോൾ ഇവരുടെ മുട്ട കിട്ടിയിട്ട് നമുക്ക് പ്ലെയിൻ ഡക്കിനെ വെച്ച് അട വിരിയിച്ചെടുക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. എന്നിട്ട് അതിൽ നിന്ന് കിട്ടുന്ന കുഞ്ഞുങ്ങളെ നമ്മൾ സെയിൽ ചെയ്യുന്നത്, അങ്ങനെയാണ് നമ്മുടെ ഉദ്ദേശം. അപ്പോൾ അതിന് വേണ്ടി നമ്മുടെ കയ്യിലൊരു ഒരു ജോഡി വാത്ത കിടക്കുന്നുണ്ട്. വാത്തനെ നമ്മൾ ജോസാൻ്റെ വീട്ടിൽ നിന്നാണ് വാങ്ങിയത്. അപ്പോൾ കൊണ്ടുവന്ന വശം ഞാൻ ഈ വാത്തയുടെ കൂട്ടി ഞാൻ ഇവരെ കൊണ്ടുവന്നിട്ടപ്പോൾ ഇവർ പൊരിഞ്ഞടി പൊരിഞ്ഞടി വെച്ചാൽ ഇവരെ മേത്ത് കയറിയിരിക്കുക വാത്ത. അപ്പം അങ്ങനെ വന്നപ്പോൾ ഞാൻ ഇവരെ പിടിച്ചിട്ട് ഞാനിപ്പോൾ പ്രാവിൻ്റെ കൂട്ടിലാണ് ഇപ്പോൾ ഇവരിട്ടേക്കണത്. ഇനിയിപ്പോൾ അതേ വാത്തേനെ പ്ലെയിൻ ഡക്കിനെ ഒരുമിച്ച് അഴിച്ചിടുമ്പോൾ ഇവർ സിങ്കായിക്കോളും. അപ്പോൾ പിന്നെ ഒരുമിച്ചിടാം. ഇപ്പം നമുക്ക് ഒരുമിച്ചിടാൻ പറ്റില്ല, അത് കാരണം നമ്മൾ മാറ്റിയിട്ടേക്കണത്. ഇവർക്ക് പ്രായം കുറവാണ്. പിന്നെ ഇതാണ് നമ്മുടെ കയ്യിലുള്ള ബ്രോയിലർ താറാവ്. ഇനി ഇതിൽ നിന്നൊരു നമുക്ക് ചെന്നപ്പോൾ രണ്ടെണ്ണം കിട്ടിയുള്ളൂ, ഇനി ഒരു മൂന്നെണ്ണം കൂടി വാങ്ങിക്കണം. അപ്പോൾ ബ്രോയിലർ താറാവ് ഒരു അഞ്ചെണ്ണം, നാടൻ താറാവ് ഒരു അഞ്ചെണ്ണം ആകുമ്പോൾ ഓരോ മുട്ട വെച്ചിട്ടാണ് നമുക്ക് പ്ലെയിൻ ഡക്കിന്ന് വിരിച്ചിറങ്ങണമെങ്കിൽ. പിന്നെ ഇതാണ് നമ്മുടെ കയ്യിലുള്ള വാത്ത. പിന്നെ കുറച്ച് നാളെ നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട് വീട്ടിലെ എല്ലാവർക്കും പനി ആയതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അത് കാരണം നമ്മൾ വീഡിയോ എടുക്കാൻ ഞാൻ അപ്പോൾ ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി വേണ്ടത് സബ്സ്ക്രൈബേഴ്സാണ് വേണ്ടത്. സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. അപ്പം അത്യാവശ്യം ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു ചെറിയൊരു വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നു. അപ്പോൾ ബൈ.